ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് റമദാൻ വ്ലോഗ് തന്നെയാണ് കേട്ടോ. നമ്മുടെ നോമ്പുതുറയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പേര് മാത്രമുള്ള, രണ്ട് പേർക്ക് മാത്രമുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ നമ്മുടെ നോമ്പുതുറക്ക് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മോർണിംഗിൽ തന്നെ കിച്ചണ് അത്ര പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലീൻ ആക്കിയിടും. ഇനിയാണ് നമ്മുടെ ഓരോ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സമൂസ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും വേറൊരു സൈഡിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഞാനിവിടെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. പിന്നെ ഞാൻ ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സമൂസയ്ക്കുള്ള മസാല റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ginger garlic paste, chilli പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ സവാള ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉരുളൻകിഴങ്ങും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ്, സവാള ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി, ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ സവാള വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ബീഫ് അരച്ച് വെച്ചത് ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. ഇത് ഒട്ടി പിടിച്ച പോലുണ്ട്. അപ്പോൾ ഇതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത ഇത് ഈ ഒരു മസാലയ്ക്ക് ബീഫ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് പൊടിയുടെ ടേസ്റ്റും ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ബീഫും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു മസാല ആക്കിയിട്ട് തയ്യാറാക്കാം. പിന്നെ നമ്മളിവിടെ മാങ്ങ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ജ്യൂസ് ആക്കുന്നത് മാങ്ങയാണ്. പിന്നെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നപ്പോൾ ഞാനിവിടെ സമൂസ ഷീറ്റിലേക്ക് മസാല നിറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ സമൂസയുടെ ഷീറ്റ് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം മസാല ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലേശം സമൂസ, കുറച്ച് സമൂസ ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം കറണ്ട് പോകും എന്നുള്ളൊരു ഇത് കൊണ്ട് ഫസ്റ്റ് ആദ്യം നമ്മൾ ജ്യൂസും പിന്നെ അതേപോലെ തന്നെ വെള്ളമൊക്കെ കലക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മാംഗോ ജ്യൂസാണ് ഇന്ന്. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളമാണ് കലക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ നന്നാരി സർബത്തൊക്കെ ആഡ് ചെയ്തിട്ടുള്ള, സോറി, നന്നാരി ആഡ് ചെയ്തിട്ടുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ ഇവിടെ കലക്കുന്നത്. അപ്പോൾ ലേശം വെള്ളം എടുത്തു. പിന്നെ ഹാഫ് നാരങ്ങ എടുത്തിട്ടുള്ളൂ. കാരണം രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂല്ലോ നോമ്പ്, നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. പിന്നെ മോനാണ്. അപ്പോൾ ഇതാ ചെറുനാരങ്ങ പിഴിഞ്ഞു. പിന്നെ ഏലക്കായ ഇട്ട് കൊടുത്തു. പിന്നെ നന്നാരി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നന്നാരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലും നല്ല മധുരമുണ്ട്. അപ്പോൾ നന്നാരി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ലേശം ഷുഗർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസിൻ്റെയും പിന്നെ അതേപോലെ തന്നെ വെള്ളം കലക്കുന്ന ആ ഒരു പണി കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ബാക്കി വരുന്ന സമൂസ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
സമൂസ ഉണ്ടാക്കിയതിന് ശേഷം ഞാനിവിടെ ഈത്തപ്പഴം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മൈദയിലൊക്കെ മുക്കിയിട്ടാണ് ഈത്തപ്പഴം പൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബനാന പഴം പൊരിക്കില്ലേ, അതുപോലെ തന്നെയാണ് മൈദയിൽ ലേശം ഉപ്പ്, നമ്മൾ പഴംപൊരിയിൽ ഏലക്കപ്പൊടിയൊക്കെ ഇടും, പക്ഷേ ഇതിൽ ഉപ്പും മൈദയിൽ ഉപ്പ് മാത്രം ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് 4, 5, 6 ഈത്തപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ മൈദയൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബൗളിൽ ഈത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ മിളക് ബജിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സമൂസ പൊരിച്ചെടുത്ത അതേ ഓയിലിലോട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈത്തപ്പഴം പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഇത് ഇടുന്നത് നമ്മൾ മിളക് ബജിയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ മിളക് ബജിയാണ് പൊരിച്ചെടുത്തത്. അതിന് ശേഷമാണ് ഞാനിവിടെ പിന്നീടാണ് ഞാൻ ഈത്തപ്പഴം പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ബജി പിന്നെ അതേപോലെ തന്നെ പൊരിക്കടികളൊക്കെ വേഗം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് ഇന്ന് എടുക്കുന്നത് മുന്തിരി, പിന്നെ അതേപോലെ തന്നെ ആപ്പിളും വാട്ടർമെലണാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാനിതാ മുന്തിരിയൊക്കെ ഇങ്ങനെ അടർത്തി എടുക്കുകയാണ്. പിന്നെ ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുള്ളൂ. പിന്നെ വാട്ടർമെലൺ ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള ഗ്രേപ്പും ആപ്പിളൊക്കെ കഴുകിയിട്ട് നമ്മൾ പ്ലേറ്റിലോട്ട് വെക്കുള്ളൂ കേട്ടോ. പിന്നെ വാട്ടർമെലണൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഗ്രേപ്പ് കഴുകിയിട്ട് നമ്മൾ അത് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ടിൻ്റെ പണികളൊക്കെ വേറെ കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് ആപ്പിൾ കട്ട് ചെയ്തെടുക്കണം. അത് മോൻക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് രണ്ട് പേര് മാത്രം ഉള്ളത് കൊണ്ട് അധികം കൂടുതലായിട്ട് നമ്മളൊന്നും കട്ട് ചെയ്ത് വെക്കില്ല. അതേപോലെ തന്നെ ഓവറായിട്ട് ഒന്നും അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം നമ്മളിവിടെ റെഡിയാക്കി വെക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഈത്തപ്പഴം പൊരിച്ചത്. പിന്നെ അതിന് ശേഷം അതാ മിളക് ബജ്ജി, പിന്നെ സമൂസ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.